ജീവിച്ചിരുന്നത് പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ്. മരണകാരണം ഇന്നും ഉറക്കം കെടുത്തുന്ന ആശയക്കുഴപ്പം. ശാസ്ത്രലോകം ഇത്ര കണ്ട് പുരോഗമിച്ചുവെങ്കിലും ഇന്നും ചുരുളഴിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ മനുഷ്യനെ പറ്റി നിൽക്കുന്നുണ്ട്. അത്തരത്തിലൊരു മരണവുമായി ബന്ധപ്പെട്ട സംഭവം ശാസ്ത്രജ്ഞരുടെ ഉറക്കം കെടുത്തുകയാണിപ്പോൾ. ഹിമയുഗത്തിൽ, അതായത് ഏകദേശം പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കൊല്ലപ്പെട്ട ഒരു യുവാവിന്റെ അവശിഷ്ടങ്ങളാണ് പഠന വിഷയം. അധികം കേടുപാടില്ലാതെയാണ് അവശിഷ്ടങ്ങൾ കിട്ടിയത്. കൊല്ലപ്പെടുമ്പോൾ ഏകദേശം മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു യുവാവിന്റെ പ്രായം. ഇയാളുടെ കഴുത്തിലേറ്റ മുറിവാണ് ഉത്തരമില്ലാത്ത പ്രതിസന്ധി തുടരുന്നതിന് കാരണം. കല്ലുപയോഗിച്ച് നിർമ്മിച്ച ഒരു ആയുധം, അതുകൊണ്ട് കഴുത്തിലേറ്റ പരിക്കാണ് മരണകാരണം. എന്നാൽ ഈ ആയുധം എന്താണെന്ന് കണ്ടെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. വെള്ളാരം കല്ലുപോലെ മനുഷ്യനുണ്ടാക്കിയ കല്ലാണ് ആയുധമുണ്ടാക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത്. അസ്ഥികൂടത്തിൽ നിന്നും ശേഖരിച്ച mitochondrial ഡി എൻ എയിലാണ് ഇക്കാര്യം തെളിഞ്ഞത്. മാത്രവുമല്ല, പരിക്കേറ്റ ദിവസങ്ങൾക്ക് ശേഷമാണ് യുവാവ് കൊല്ലപ്പെട്ടത്. ഇയാളുടെ കഴുത്തിൽ കുത്തേറ്റതിന്റെ ആന്തരിക ഭാഗത്ത് അണുബാധയുണ്ടായിരുന്നു. ഇതാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് നിഗമനം. എന്നാൽ എന്താണ് കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം എന്നതാണ് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത്. ഇന്നത്തെ വിയറ്റ്നാമിൽ ജീവിച്ചിരുന്ന യുവാവിന്റെ അസ്ഥികളാണ് കണ്ടെത്തിയത്. ടി ബി എച്ച് വൺ എന്ന് പേരിട്ടിരിക്കുന്ന ഈ അസ്ഥികൂടം എട്ട് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിനേഴിലാണ് കണ്ടെത്തിയത്. എല്ലുകളിൽ നടത്തിയ പരിശോധനയിൽ പക്ഷേ കാലപ്പഴക്കം കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിയുണ്ടായിരുന്നു. എന്നാൽ ഇത് കണ്ടെത്തിയ സ്ഥലത്ത് നടത്തിയ മറ്റു പരിശോധനകളിലാണ് അസ്ഥിക്ക് പന്ത്രണ്ടായിരം മുതൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം വരെ പഴക്കമുണ്ടാകുമെന്ന് നിർണയിച്ചത്. പരിക്കേറ്റതിനു ശേഷം മാസങ്ങളോളം ഇയാൾ ജീവിച്ചിരുന്നുവെന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. പരിക്കേൽക്കുന്നത് വരെ ഇയാൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് മറ്റൊരു കണ്ടെത്തൽ.